മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വെളുനിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത് ഇന്നും കുറേ സാധനങ്ങളുടെ കൊണ്ട് വില കൂടിയിട്ടും കുറഞ്ഞിട്ടുമുണ്ട് നമുക്ക് ഓരോ സാധനങ്ങളുടെ വില വിശദമായി നോക്കാം വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം മറക്കലിലെ കൂട്ടുകാരെ വെളിച്ചെണ്ണ തയ്യാർ ഒരു ലിറ്റർ മുന്നൂറ്റി രൂപ വെളിച്ചെണ്ണ മില്ലിങ് ഒരു ലിറ്റർ മുന്നൂറ്റി മൂന്ന് രൂപ കൊപ്ര എടുത്തവടി ഇരുന്നൂറ്റി ഇരുപത്തി രൂപ അടക്ക പുതിയത് മുന്നൂറ്റി അൻപത് രൂപ അടക്ക പഴയത് ഒരു കിലോ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ ജാതിപത്തി ചുവപ്പ് ഒരു കിലോ ആയിരം രൂപ ജാതിപത്തി ചുവപ്പ് സെക്കൻഡ് ഒരു കിലോ മുന്നൂറ് രൂപ ജാതിപത്തി മഞ്ഞ ഒരു കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ ജാതിപത്തി ഫ്ലവർ ചുവപ്പ് ഒരു കിലോ ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെ ജാതിപത്തി ഫ്ലവർ മഞ്ഞ ഒരു കിലോ ആയിരത്തി എണ്ണൂറ്റി അമ്പത് മുതൽ രണ്ടായിരം രൂപ വരെ അയരഞ്ചിക്കായ ഒരു കിലോ മുന്നൂറ്റി അറുപത് രൂപ അയരഞ്ച് പരിപ്പ് ഒരു കിലോ അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ റാമ്പൂ ഒരു കിലോ എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ക്രാമ്പൂ നാടൻ ഒരു കിലോ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ചതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ ചതിക്കാ തൊണ്ടില്ല പഴയ സെക്കൻഡ് ഒരു കിലോ നൂറ്റി അമ്പത് രൂപ ചതിക്കൽ തൊണ്ടില്ല പുതിയത് ഒരു കിലോ അഞ്ഞൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി പത്ത് രൂപ വരെ പിന്നാക്ക എസ്പെല്ലർ ഒരു കിലോ നാൽപ്പത്തൊന്ന് രൂപ പിന്നാക്ക റോട്ടറി ഒരു കിലോ നാൽപ്പത്തി മൂന്ന് രൂപ ഒട്ടുകര നൂറ്റി എട്ട് രൂപ മഞ്ഞൾ പച്ച ഒരു കിലോ എൺപത് രൂപ തവരെണ്ണ നൂറ്റി അൻപത്തി രൂപ നല്ലെണ്ണ ഒരു ലിറ്റർ മുന്നൂറ്റി പതിനേഴ് രൂപ അൻപത് പൈസ പാം ഓയിൽ നൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ട ഒരു കിലോ മുന്നൂറ് രൂപ വടകര ഒട്ടത്തേങ്ങ ഒരു കിലോ ഇരുന്നൂറ്റി എഴുപത് മുതൽ മുന്നൂറ് രൂപ വരെ ചെറിയ ഒട്ടത്തേങ്ങ മുന്നൂറ് മുതൽ മുന്നൂറ്റി മുപ്പത് രൂപ വരെ വലിയ ഒട്ടത്തേങ്ങ മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ ചുക്ക് പുതിയത് ഒരു കിലോ ഇരുന്നൂറ്റി എൺപത് രൂപ ചുക്ക് ബെസ്റ്റ് ഒരു കിലോ ഇരുന്നൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേലം ഒരു കിലോ നൂറ്റി രൂപ ഏലം പച്ച ഒരു കിലോ ആയിരത്തമ്പത് മുതൽ ആയിരത്തി നാനൂറ് രൂപ വരെ റബ്ബർ ഗ്രേഡ് നൂറ്റി എൺപത്തഞ്ച് രൂപ റബ്ബർ ഗുഡ്ലോട്ട് നൂറ്റി അറുപത്തൊമ്പത് രൂപ റബ്ബർ ലോട്ട് നൂറ്റി എഴുപത് രൂപ ഒട്ടുപാൽ നൂറ് രൂപ ചിലട്ടപ്പാൽ തൊണ്ണൂറ് രൂപ കശുവണ്ടി ഒരു കിലോ എൺപത് മുതൽ നൂറ്റി രൂപ വരെ കോക്കോ ഉണക്ക് ഒരു കിലോ മുന്നൂറ്റി രൂപ കോക്കോ തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ പച്ചയടക്ക ഒരു കിലോ നാൽപ്പത്തി ഒമ്പത് രൂപ കോക്കോ പച്ച ഒരു കിലോ എൺപത്തഞ്ച് രൂപ കഫിപ്പെരിപ്പ് ഒരു കിലോ നാനൂറ്റി പതിനഞ്ച് രൂപ കപി തൊണ്ടൻ ഒരു കിലോ ഇരുന്നൂറ് രൂപ പൈങ്ങ ഒരു കിലോ നൂറ്റി എൺപത് രൂപ ഏലം ഉണക്ക് ഒരു കിലോ രണ്ട് നാനൂറ് മുതൽ മൂവായിരം രൂപ വരെ മഞ്ഞൾ ഉണക്ക് ഒരു കിലോ നൂറ്റി അറുപത് രൂപ ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളക് ഇളവോക്കാം കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിമൂന്ന് രൂപ കുരുമുളക് അൺ ഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി അറുപത് രൂപ കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കുരുമുളക് വയനാടൻ ഒരു കിലോ അറുനൂറ്റി എൺപത്തഞ്ച് രൂപ ഇതൊരു വീഡിയോ പൂർണ്ണമാകുന്നു താങ്ക്